ഹലോ ഗായ്സ്,
ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. ആ ഉം.
ഒരാൾ തിരക്ക് പിടിച്ച് നിൽക്കാണ്, വേറെ ഒന്നല്ല, നമ്മൾ ഇന്ന് ഡിന്നിയുടെ വീട്ടിൽ പെരുന്നാളിന് പോവാണ്. അപ്പൊ അതിനുള്ള തിരക്കിലാണ് ആദം. ആ വാതിൽ തുറക്കാൻ പറഞ്ഞ് നിൽക്കാണ്.
ആ
രണ്ടുപേരെ അലമ്പായി തുടങ്ങി. അപ്പച്ചൻ അവിടെ എന്നിട്ട് കൊടകര എത്തിന്ന് പറയുന്നു.
ഓ
അപ്പച്ചൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു നമ്മുടെ കൂടെ. അതായത് അപ്പച്ചൻ ഒല്ലൂര് നിൽക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ അപ്പച്ചനെ അവിടെ നിന്ന് എടുത്തിട്ട് നമ്മൾ പോകുന്നു.
ഉം. പോ.
ആദത്തിനെ ഇവിടെ നിർത്തുന്നു. അപ്പാപ്പന്റെ അമ്മാമ്മേടെ അടുത്ത് ആദത്തിനെ നിർത്തിയിട്ട് പോകാൻ പോണം. അല്ലാതെ
<laughs>
പോവാം പോവാം
അവിടെ ഇല്ല, അവിടെ അവിടെ
പോവാം പോവാം.
എന്ത് ചെയ്യണേ നോക്കണ പോടാ.
ഉണ്ണീനെ ഉണ്ണീനെ കൊണ്ടോണ്ട വാ, നമുക്ക് പോവാം. ഉണ്ണി അവിടെ നിന്നോട്ടെ, വായോ.
ഡാ, നീ എന്തൊരു സാധനാടാ നീ.
ഏയ് അത് ഇറങ്ങി കഴിയുമ്പോ വിളിക്കൂ. ഷൂ ചൂ ചൂ.
ആ കുട്ടിയമ്മ
അത് അപ്പനെ വിളിക്കാൻ നിക്ക. എന്റെ പൊന്നു പോവാണോ ഈശ്വര.
അത്
എന്നിട്ടാ അതോ
ഇങ്ങനെ കാണിച്ചിങ്ങനെ.
പോവാ, ആത്തിന് ഇപ്പൊ പോവാൻ നിൽക്ക. കഴിഞ്ഞ ആഴ്ച ഞങ്ങള് പെരുന്നാൾക്ക് പോയതേ നാത്തൂന്റെ വീട്ടിൽ, അതായത് ഇവിടുത്തെ ചേ എന്റെ കെട്ടിയോന്റെ പെങ്ങളുടെ വീട്ടില്. അത് പോട്ടയിലാണ്. ഇപ്പൊ പോണത് എന്റെ ചേട്ടന്റെ ഭാര്യയുടെ വീട്ടില്, അതായത് ഡിന്നിയുടെ വീട്ടില്, ഒല്ലൂർക്കാണ് കേട്ടോ. എല്ലാവർക്കും കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അവള് ഇവിടെ ഇല്ല, മറ്റേ ചേട്ടന്റെ പെങ്ങൾ ഇവിടെ ഇല്ല, അവള് ദുബായിലാണ്. നാത്തൂൻ എവിടെ നാത്തൂൻ എവിടെയെന്ന് കുറേ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവള് ദുബായിലാണ്, അതുകൊണ്ടാണ് നിങ്ങൾ വീഡിയോയിൽ കാണാഞ്ഞത്. ഇപ്പൊ ഞങ്ങൾ പോകുന്നത് ഒല്ലൂർ അല്ലേ ബ്രു? ഞാൻ മുഖത്ത് പൗഡർ ഇടാൻ മറന്നു, വിശന്നു. പോട്ടെ. കാടുറ്റി അമ്മിച്ചി വന്നില്ല കേട്ടാ. അമ്മിച്ചിക്ക് കാരണം ചുമയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിലായിരുന്നല്ലോ. അപ്പൊ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ആളുകൾ കൂടണ സ്ഥലത്ത് വരരുതെന്ന്. അതുകൊണ്ട് തന്നെ അമ്മിച്ചി വന്നില്ല എന്ന് പറഞ്ഞു. അല്ല, അമ്മിച്ചി അവരുടെ അടുത്ത് വരാന്ന് പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞു വരണ്ടാന്ന് പറഞ്ഞു. അതുകൊണ്ട് അമ്മിച്ചി വന്നില്ല. പിന്നെ ഇങ്ങനെ എല്ലാവരും കുറെ ആൾക്കാരുകളുള്ളിടത്ത് വന്നു കഴിഞ്ഞാൽ വല്ല ചുമയോ ജലദോഷം അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അമ്മച്ചിക്ക് പെട്ടെന്ന് അത് ഏൽക്കും. അപ്പൊ അതുകൊണ്ട് ഡോക്ടർ പറഞ്ഞേക്കുന്നത് പോണ്ടെന്ന്. അതുകൊണ്ട് തന്നെ ആള് ഇപ്പൊ വീട് വീട്ടിലാണ് വീട്ടില് തന്നെയാണ്. എൻ്റെ അടുത്ത് എപ്പോഴാ അങ്ങോട്ട് ചെല്ലണേ ചെല്ലണേ എന്ന് പറഞ്ഞോണ്ടിരിക്കണം. അപ്പൊ ഞാൻ കുറച്ച് ദിവസം മുന്നേ പോയി വന്നതല്ലേ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു കുറച്ച് ദിവസം കഴിയുമ്പോ വരാം. ഇവരും കൊണ്ട് പോവാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടോ, ഒന്നാമത് ഇവരും കൊണ്ട് അവിടെ വരെ പോയി വരുമ്പോഴേക്കും ഒന്നില്ലെങ്കിൽ ഇവർ രണ്ടുപേരും ഉറങ്ങി കഴിയുമ്പോ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു അമ്മച്ചിയുടെ ശരിക്കും മാറട്ടെ, മാറിക്കഴിഞ്ഞപ്പോ പോണതല്ലേ നല്ലത്. അപ്പൊ അമ്മച്ചിക്ക് എവിടേക്കെങ്കിലും നമുക്ക് പോണെങ്കിലും പുറത്തേക്ക് പോണെങ്കിലും പോവാലോ, അല്ലെങ്കിൽ ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് വീട്ടിക്ക് പോയിട്ടില്ല. ഒരുപാട് ആൾക്കാരുണ്ടാവും തോന്നണം കേട്ടോ. കാരണം അവളുടെ വീട്ടിൽ മിക്ക പ്രാവശ്യവും എല്ലാവരെയും വിളിക്കാറുണ്ട് പെരുന്നാള്. അപ്പൊ ആന്റിമാരും എല്ലാവരും കുറെ ആൾക്കാരുണ്ടാവും. ഏ ദീ അപ്പാപ്പ വന്നു,
അപ്പാപ്പ വന്നു, അപ്പാപ്പ വന്നു.
വാ വാ വാ.
അപ്പാപ്പ വന്നു.
നീ ഏതികൂടെ പോണ്ടെന്നറിയോ?
ഏ
ഏതികൂടെ പോണ്ടെന്നറിയോ?
സീറ്റ് ബെൽറ്റ് ഇടാ പച്ചാ.
ഏ
ആദ്യതാരത്?
അപ്പൊ ജാമ്പലൂര് നിന്നാ മതിയായിരുന്നു.
ബാബു ആണോ? ബാബു
ആ, അത് കുഴപ്പമില്ല അവിടെ.
ആ വെച്ചോ വെച്ചോ.
വേണ്ട വേണ്ട,
മുന്തിരി വേണോ? വേണ്ട വേണ്ട കേട്ടോ, അത്ര മതി.
ആപ്പിള് മതി. ദേ നമ്മൾ ആപ്പിള് വാങ്ങിട്ടാ. അച്ചിക്ക് ആപ്പ കൊടുക്കണ്ട. അച്ചിക്ക് ആപ്പ അതപ്പൊ തിന്നു. ആപ്പ കൂപ്പ വണ്ടി പോറ്റ് പോറ്റ് പറയാ. പോറ്റ് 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 പോറ്റ്.
അബ്രോ എവിടെയാ? അബ്രോ അബ്രോ എവിടെയാ?
അവരോടുണ്ട് ഒങ്ങില്ല.
അപ്പൊ നീ ഇതാ
എന്നിട്ടത് എവിടേക്ക്? എവിടെയാ നീ? എന്താ വിളിക്കാ? ഞാൻ മാമ വന്നില്ല, നീ വിളിക്കാത്ത കാരണം. എവിടാ അതാ ഇത്? ദൈവമേ, ഇതാ അറിയാതെ അലാസിക്കുട്ടാ, ഇതാ അറിയാ? ഇതുണ്ടോ? അതാ കൈ നോക്കട്ടെ നോക്കട്ടെ, കാണിച്ചേ കാണിച്ചേ.
നീ കുറുമ്പനാട്ട നീ. അതാ അതാ.
വാങ്ങിച്ചു കൊടുത്തു നീ.
കൈ കാണിച്ചു കൊടുക്ക്. കൈ കാണിക്കട്ടെ, നോക്കട്ടെ. കൈ പൊട്ടിയത്
അതെ, കമ്പി തിരിയാണോ കത്തിച്ച? കമ്പി തിരിയാണോ?
തൊണ്ടാന്ന്.
നീ റെസ്ലിംഗ് പറഞ്ഞിട്ടില്ല അമ്മ?
ആ അലാസിക്കൂട്ടനെ മറ്റേ ഇത് കാണില്ലേ,
റെസ്ലിംഗ്.
റെസ്ലിംഗുകാരൻ. ഈശോ,
കൊതുക് കടിക്കൂലേ? ആ.
ദേ പോണ്. എന്തോരം കാര്യങ്ങൾ അന്വേഷിക്കുന്നത് അറിയോ?
കുറുമ്പ്.
അവരുടെ എടുക്ക്. അവരോ ചേട്ടൻ ചേട്ടൻ
അവനത് ഇച്ചിരി ബോധമില്ല.
അവരോ ചേട്ടൻ
ആ ഒറ്റ.
ചേട്ടൻ ഒക്കെ നോക്കണ്ടല്ലോ.
ദൈവം കടിക്കുന്നു.
തരാൻ അപ്പുരു
വണ്ടി എവിടെയാ?
വണ്ടിയിലെ നടക്കള്ള. ഈ അപുരുവിന് കരച്ചിൽ തുടങ്ങിയില്ല.
അച്ചി അച്ചി അച്ചി.
സ്ഥലമില്ലേ ഇവിടെ വണ്ടി?
ഇരുന്നോ ഇരുന്നോ, കുറച്ചൊന്ന് ഇറങ്ങിയിരുന്നോ, ഇരുന്നോ ഇരുന്നോ, ഇരുത്തിക്കോ.
ഇരുത്ത് ഇരുത്ത് ഇരുത്ത്.
ആ ഇരുന്നോ. ആ ഇനി ഓടിച്ച്, വണ്ടി ഓടിച്ച്,
ആ
പോട്ടെ, കാലില്ലേ ഇവിടെ?
ചെക്കൻ ചവിട്ട്. ആ ആ ഉണ്ട്, കുറച്ചെത്തുള്ളോ. ആ ആ അങ്ങോട്ട് തിരിച്ചോ. ആ ആ ആ ഓടിച്ചോട്ടാ.
ഓമ്മേ, അടാ ആരുടെ പോണ്ട്?
അവർക്ക്
അച്ചി കൈ വേൻ എടുക്കണ്ട, കൈ വേൻ എടുക്കണ്ടോ?
ഇല്ല
ഇന്നലെ ഇന്നലെ ഇത് പറ്റിയത് എവിടെയാ? ഇന്നലെ പടക്കം പൊട്ടിച്ചപ്പോ കൈ പൊള്ളിയാ?
ഇല്ല.
എവിടെയാ പൊള്ളിയത്? നോക്കട്ടെ.
ഇപ്പുറത്തെ കൈമ.
ഈ കൈ
അയ്യേ, ഇപ്പുറത്തെ കയ്യ പൊള്ളിയത്. അബ്ബുരു അപ്പാപ്പന്റെ അടുത്തിരിക്കണോ? അബ്ബുരു അപ്പാപ്പന്റെ അടുത്തിരിക്കണോ? അബിരു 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 അബിരു. ആ
ഈശോ ഭ്രാന്തായി.
അബിരു ഇട്ടിട്ടാണ് കാണിച്ചിട്ടുണ്ട് മോനെ.
ഞാൻ തല ഇറങ്ങുന്ന്. അയ്യോ ദേവി.
വന്നേക്കണേ, ആരെ വന്നേക്കണേ? ആച്ചി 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 ഒളിച്ചുലോ. ആച്ചി ദേ വന്നു. ആച്ചി ആച്ചി ഒളിച്ചു.
ഈശോ അറിയോ. നമ്മളിതേ ഒല്ലൂര് പള്ളിയിലേക്ക് വന്നേക്കാട്ടാ. ഇവിടെ വരെ വന്നിട്ട് പള്ളിയിൽ കയറാണ്ട് പോണത് ശരിയല്ലല്ലോ. അപ്പൊ ദേ പള്ളിയിൽ വന്നിട്ടുണ്ട്. അധികം തിരക്കില്ലാന്ന് തോന്നണ, അറിയില്ല. ഇന്ന് ഇവിടെ ഊട്ടുണ്ടെന്നാ പറഞ്ഞ, ഉച്ച വരെ, രണ്ടു മണി വരെ. വെറുതെ പോണ്ട് അപ്പാപ്പനും മോനും. നിറച്ചും കച്ചവടക്കാരുണ്ട് കേട്ടാ. അപ്പാപ്പൻ കയറ്റി കൊണ്ടുവരുന്നുണ്ട്. കേറിക്കോ കേറിക്കോ. ഫുള്ള് കച്ചവടക്കാരുണ്ട് കേട്ടാ. പള്ളിയുടെ ഫ്രണ്ട് പാപ്പ മണിക്കാൻ പോണതോ? ആ ഇതെന്തൊരു സാധനം ഡാ. ദേ പാപ്പ പോണു.
നിക്ക് നിക്ക് അപ്പച്ച. പറഞ്ഞോ. അതന്നെ തന്നെ.
ഈശ്വര. Bye bye.
Bye bye. ശരി അപ്പൊ
ശരി. ദേ പോണ പാപ്പൻ. പാപ്പൻ പോയി. അപ്പച്ചാ ആ തുറക്കാൻ ഓക്കെ പറഞ്ഞ ഞങ്ങടുത്ത് തുറക്കാനാ.
ഓക്കെ Okay okay okay.
ഹലോ ബേബി ആദം വന്നില്ലേ? ബേബി ആദം വന്നില്ലേ? നോ വന്നില്ല, ആദം വന്നില്ല.
ബയോ അവൻ പൊന്നു ബായടി, അവൻ പൊന്നു ബായടി.
പാപ്പങ്ങളെടുക്ക്.
ഒരു മാനപ്പന് അപ്പക്കും കൊണ്ടുവരാണ് ബലൂണ്.
ഏതിന്റെ ബലൂൺ? ഇതാരാ വാങ്ങിച്ചെന്ന് ബലൂൺ? ഇതാരാ വാങ്ങിച്ചെന്ന് ബലൂൺ? ആരാ വാങ്ങിച്ചെന്നേ? ആ പാപ്പ കൈ വിടരുതിട്ടാ, ഹൈഡ്രജൻ ഗും എന്ന് പറഞ്ഞു പോവും.
പാപ്പനത് കാണിച്ചെടുത്ത്. പാപ്പ എവിടെയാ?
പാപ്പം ബാക്കിലുണ്ട്. ആദത്തിന് പാപ്പം വാങ്ങിയിട്ടുണ്ടല്ലോ. എന്നിട്ട് പാപ്പങ്ങളെ വാങ്ങിയേ? എന്നിട്ട് പാപ്പങ്ങളെ വാങ്ങിയേ? എന്നിട്ട് പാപ്പങ്ങളെ വാങ്ങിയേ?
മുറുക്ക്, മദ്രസേവ,
തേനിലാവ്,
എന്നിട്ടാണ് ഉഴുന്നുവട.
തേനിലാവ്.
ആ
ഇനി പൊ വിട്ടോ വിട്ടോ വീട്ടിക്ക് വിട്ടോ,
ഏയ് എന്നാലും തേന്നില്ല, അത് കാണിക്കട്ടെ.
കണ്ടാലേ വിശ്വസിക്കുള്ളൂ.
തേന്നില്ല തോമസ് ലിയ.
ബൈ ബൈ ആദം. ജം ജം.
ഇത് ജിം ജിം കാണിക്കണ്ടേ? ജിം ജിം മോളി പോവ്.
ആദത്തിന്റെ ഓലുണ്ട് ഡോറ ബുജി. ഇത് ഡോറ ബുജിയാണോടാ അതത്? അത കൈ വിടരുതിട്ട് കൈ കെട്ടി കൊടുക്കാഞ്ഞില്ലേ അവന്റെ ഇത് അത്.
ഞാൻ പിടിച്ചിട്ടുണ്ട്.
ആ വിട്ട് ഞാൻ കഴിഞ്ഞ ആഴ്ച വാങ്ങിയ ഒരു ബലൂൺ ഡും എന്ന് പറഞ്ഞ് പൊട്ടിച്ചു, കടിച്ചു പൊട്ടിച്ചു. ഇത് വിട്ട് കളയും, ആകാശത്തേക്ക് പോവത്.
എന്നാ ഓ അമ്മ
വിട്ടഴിഞ്ഞ പൂല്യവനെ വിട്ടേ. അമ്മ വെളുത് വെളുതും തരണേ.
ബെല്ലടിക്ക്.
അപ്പൊ സോ അമ്മയല്ല അമ്മാമ്മയല്ലേടാ. അപ്പം വിളിക്കണ അതേ സ്റ്റൈലില് അമ്മാന്ന്. നല്ല രസമുണ്ടല്ലേ ഇത് കാണാൻ? അയ്യോ ബലൂൺ പോയി അതത്തിന്റെ ഇരിക്കണ്. അയ്യോ നീ അതായിരിക്കും വിട്ട് കളിട്ടാ. ഓരോന്ന് കാണിച്ചു കൊടുക്ക് പുത്രന്. വിട് വിട് വിട്. അയ്യോ നീ അവിടെ ഇരുന്നൂടാ അത്. അയ്യോ ഉറക്ക വിളിക്ക് അമ്മാമേ. ആ
അമ്മാമ്മക്ക് കൊടുക്ക്.
എല്ലാവർക്കും കൊടുക്കും അവൻ. അവൻ പൊട്ടിക്കാനാ പോണ അവിടെ ഇരുന്ന്. മടക്കാ ഇരിക്കണ നോക്കിയത്. എന്നിട്ട് സാധനം മധുരസേവ, മധുരസേവ പറയാൻ കിട്ടുള്ള. അമ്മാമ്മക്ക് കൊടുക്ക്
അമ്മാമ്മക്ക് മേടിച്ചിട്ട് വേണോ?
കൊടുക്ക്,
ഒരു സാധനങ്ങൾ മേടിക്കുന്നില്ല. അമ്മാമ്മക്ക് അലുവ മേടിച്ചില്ലേ?
ഇത് കാണിച്ചു കൊടുക്ക് സാധനം.
അലുവ മേടിച്ചില്ലേ?
ഹലോ, മേടിച്ചില്ലേ?
അലുവ കാണിച്ചില്ലേ?
അതിന്റെ അലുവ മേടിക്കായിരുന്നേ.
അലുവ മലഞ്ഞു പോയി.
അലുവ മേടിക്കാൻ.
പെരുന്നാൾക്ക് പോയാ?
ദൈവ.
ഓരോന്നോരോന്ന് എടുത്തു കൊടുക്കണ്ടല്ലോ.
ഇതൊക്കെ ആർക്കാ?
ആദത്തിന് ആ അതാദത്തിന്, ബാക്കിയൊക്കെ അമ്മാമ്മക്ക്.
അതാർക്കാ? അതമ്മാമയ്ക്ക്, അതമ്മാമയ്ക്ക്, അതമ്മാമയ്ക്ക്. ഒക്കെ സഞ്ചിയിലിട്, പറക്കി എല്ലാം പറക്കിയിട്.
ചായ കുടിക്കുമ്പോ എടുക്കാം ചായക്ക്.
നമ്മ സഞ്ചി പറക്കി പിടിക്കാം.
ആ എന്നിട്ട് വായോട്ട് മാറാം.
എടാ, പാപ്പന്റെ അടുത്ത് കിടന്ന് ഉറങ്ങാൻ പോ. രശു മാറിയിട്ട് നിങ്ങൾ പൊക്കോ. രശു മാറി.
നമ്മൾ വീട്ടിലെത്തിയിട്ടാ വീട്ടിലെത്തി. ഞാൻ പറഞ്ഞ പോലെ തന്നെ അവിടെ ആൻറ്റിമാർ അങ്ങനെ കുറച്ച് പേരുകളൊക്കെ ആൾക്കാരുകളുണ്ടായിരുന്നു. പിന്നെ ഇതിനായിരുന്നു ബിരിയാണി ആയിരുന്നു ഫുഡ്. ബിരിയാണിയും ചിക്കനും പിന്നെ അച്ചാറ് സർലാസ് അങ്ങനെയായിരുന്നു ഫുഡ്. ആദം ബേബിക്ക് അവിടെ ചെന്ന് ഹസീടെ കൊടുത്ത് സെറ്റായി ഭയങ്കര കളി കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഹസിക്കൂട്ടൻ ചെന്ന വശം തന്നെ അമ്മിച്ചി എവിടെയെന്നാ ചോദിച്ചത്. അതായത് അമ്മിച്ചി വന്നിട്ടുണ്ടായില്ലല്ലോ, അമ്മിച്ചി എവിടെയാണെന്ന് ചോദിച്ചത്. ഞാൻ തന്നെ അന്താളിച്ചൂടെ ചെന്നപ്പോൾ തന്നെ അവൻ ചോദിക്കുന്നത് കേട്ടെ. ഇങ്ങനെ അവരോട് ടാറ്റ ബൈ ബൈ സി ഒക്കെ പറഞ്ഞ് നമ്മൾ വീട്ടിലെത്തി. ഇനി കുറച്ച് നേരം റെസ്റ്റ് എടുക്കണം. അപ്പൊ വീട്ടിലെത്തി റെസ്റ്റൊക്കെ എടുത്തു. പിന്നെന്താണ്, ആദത്തിന് നമ്മളെ അവിടെ ബിരിയാണി ആയതുകൊണ്ട് തന്നെ ആദം ഫുഡ് കഴിച്ചിട്ടുണ്ടായില്ല. ആകെ രണ്ട് മൂന്ന് ഉരുള കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞാൻ വന്നിട്ട് പാച്ചോറുണ്ടാക്കി. ആദത്തിന് ഭയങ്കര ഇഷ്ടമാണത്. അപ്പൊ അത് നമുക്ക് ഉണ്ടാക്കാൻ സുഖമാണല്ലോ, ഈസി ആയിട്ടുള്ള പരിപാടിയാണ്. കുറച്ച് തേങ്ങയും ഇത്തിരി ശർക്കരയും മറ്റേ ഏലക്കായും ജീരകവും സാധനങ്ങളൊക്കെ ഇട്ട് ഉണ്ടാക്കി കൊച്ചിന് കൊടുത്തു കഴിഞ്ഞാൽ കൊച്ചി അവന് ഭയങ്കര ഇഷ്ടമാണത്. അപ്പൊ അത് ഉണ്ടാക്കി കൊടുത്തു. അപ്പൊ അതിന്റെ വിശപ്പ് മാറി. പിന്നെ ആളധികം അലമ്പുണ്ടാക്കാണ്ട് കളി കളിയിലേർപ്പെട്ടിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇപ്പൊ ഇത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ മറക്കാണ്ട് കമൻറ്റ് ചെയ്യുക. അപ്പൊ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye, see you.